പ്രധാനപ്പെട്ട പാകിസ്ഥാൻ നഗരങ്ങളിൽ ഒരു സാധാരണ കാഴ്ചയാണ് ഇന്നത്തെ ഏറെ ചിന്താവിഷയം. കുറഞ്ഞ വേതനമുള്ള ജോലികൾ ചെയ്ത് മാർക്കറ്റുകളിൽ സാധനങ്ങൾ കയറ്റിവിട്ട് പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വിൽക്കാൻ തെരുവുകളിലൂടെ വണ്ടികൾ തള്ളുന്ന, അതല്ലെങ്കിൽ മാലി മാലിന്യം ശേഖരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. എന്നാൽ പാകിസ്ഥാൻ സർക്കാർ രേഖകളില്ലാത്ത അഭയാർത്ഥികളെയും കുടിയേറ്റക്കാരെയും കർശനമായി നിയന്ത്രിക്കാൻ ഉത്തരവിട്ടതിനു ശേഷം കുറെ അഫ്ഗാനികൾ പൊതുജനങ്ങളുടെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷരായിരിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാനിലെ കബാബയാൻ റെഫ്യൂജി ക്യാമ്പിൽ ഉൾപ്പെടെ ഇപ്പോഴും മുപ്പതിനായിരത്തോളം അഫ്ഗാനികൾ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. മതിയായ ആഹാരവും വസ്ത്രവും നല്ല ടെന്റുകളും ഇല്ലാതെയാണ് അവരവിടെ ജീവിക്കുന്നത്. കഴിഞ്ഞ വർഷം എല്ലാ അഫ്ഗാൻ അഭയാർത്ഥികളെയും നിർബന്ധപൂർവം പുറത്താക്കും എന്ന് പാകിസ്ഥാൻ ഭീഷണിയെ തുടർന്ന് അറുപതിനായിരം അഫ്ഗാൻ അഭയാർത്ഥികളാണ് കാണ്ഡഹാർ പ്രവിശ്യയിലേക്ക് മടങ്ങിയത്. അഭയാർത്ഥികളെ സ്വീകരിക്കാൻ താലിബാൻ താൽപര്യം കാണിക്കാത്തതും യു എൻ ഏജൻസികളുടെ അഭ്യർത്ഥനയും മാനിച്ചിട്ടാണ് പാകിസ്ഥാൻ ബാക്കിയുള്ളവരെ താൽക്കാലിക ക്യാമ്പുകളിൽ തുടരാൻ അനുവദിച്ചിരുന്നത്. നാൽപ്പത് വർഷത്തിലേറെയായി അഫ്ഗാനികൾ സംഘർഷം, പ്രകൃതി ദുരന്തങ്ങൾ, വിട്ടുമാറാത്ത ദാരിദ്ര്യം, ഭക്ഷ്യ അരക്ഷിതാവസ്ഥ, കോവിഡ് നയൻറ്റീൻ പകർച്ചവ്യാധി, അടുത്തിടെ സർക്കാർ അധികാരികളിലുണ്ടായ മാറ്റം ഇതൊക്കെ അനുഭവിച്ച് നരകതുല്യമായ ജീവിതം നയിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ കാബൂൾ ഏറ്റെടുക്കുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ അസ്ഥിരതയും അക്രമവും വർദ്ധിപ്പിച്ചു. കൂടുതൽ മനുഷ്യ ദുരി ദുരിതത്തിനും കുടിയിറക്കത്തിനും അത് കാരണമായി മാറി. ആഗോളതലത്തിൽ ഏകദേശം പത്തേ പോയിന്റ് ഒൻപത് ദശലക്ഷം അഫ്ഗാനികൾ പലായനം ചെയ്യപ്പെട്ടു. സംഘർഷം, അക്രമം, ദാരിദ്ര്യം എന്നിവ കാരണം മിക്കവാറും എല്ലാവരും സ്വന്തം രാജ്യത്തിനകത്തോ അയൽ രാജ്യങ്ങളിലോ ആയിരുന്നു കുടിയേറിയത്. സിറിയൻ, ഉക്രൈനിയൻ അഭയാർത്ഥികൾക്ക് ലോകം ഒരുപക്ഷെ ആ അഭയാർത്ഥികൾക്ക് ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വലിയ കുടിയിറക്കപ്പെട്ട ജനസംഖ്യ അഫ്ഗാൻ അഭയാർത്ഥികളാണ്. ഇപ്പോ യു എൻ എച്ച് സി ആറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ട്രാൻസ്ഡ് റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനത്തോടുകൂടി ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അഫ്ഗാൻ അഭയാർത്ഥികളുടെ എണ്ണം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് വർദ്ധിച്ച് ആറ് പോയിന്റ് നാല് ദശലക്ഷത്തിലെത്തി എന്നാണ് കണക്കുകൾ. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനും പാകിസ്ഥാനും റിപ്പോർട്ട് ചെയ്ത പുതിയ ജനസംഖ്യാ കണക്കുകളെ ഇത് പ്രതിഫലിപ്പിക്കുന്നുമുണ്ട്.
സർക്കാർ കണക്കുകൾ പ്രകാരം ഇറാനിൽ കുറഞ്ഞത് നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം അഫ്ഗാൻ അഭയാർത്ഥികളുണ്ട്. അവരിൽ എഴുപത്തിയൊന്ന് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അവർ എത്തിയിട്ടുമുണ്ട്. ഇത് അയൽ രാജ്യങ്ങളിലെ മൊത്തം അഫ്ഗാനികളുടെ എണ്ണം അഞ്ചേ പോയിന്റ് എട്ട് രണ്ട് ദശലക്ഷമായി ഉയർത്തുന്നുണ്ട്. അഫ്ഗാനിലെ ജനലുകൾക്കും പൂട്ടുവീണതിനു ശേഷം മുറ്റമടിക്കാനോ തുണി കഴുകാനോ പോലും അഫ്ഗാനിൽ സ്ത്രീകൾ ഇറങ്ങണ്ട എന്ന് പറഞ്ഞ് കടുത്ത മതനിയമം അഫ്ഗാനിലെ സ്ത്രീകളെയും പെൺകുട്ടികളെയും അടിച്ചേൽപ്പിച്ചതിന് ശേഷം പുരുഷന്മാർക്ക് പോലും അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഇത് ആറാം നൂറ്റാണ്ടിലെന്നല്ല, ഈ ഭൂമിക്ക് തന്നെ ഭാരമായിരിക്കുന്ന ഒരു മതവിഭാഗമാണ്, ഒരു ജനവിഭാഗമാണ്. ഇവർ ജനിക്കേണ്ടവരേ അല്ല, ഒരു കാലഘട്ടത്തിനും യോജിച്ച സംസ്കാരമുള്ളവരല്ല. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭരണത്തിന് കീഴിൽ അവിടത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് ചെറിയ ദുരന്തമോ ദുരിതമോ അല്ല. പ്രത്യേകിച്ച് അവിടത്തെ പ്രാകൃതമായ നിയമത്തിന് കീഴിൽ ഇരകളാകുന്നത് സ്ത്രീകളാണ്. നേരത്തെ അഫ്ഗാനിൽ സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ അഭിമുഖീകരിക്കുന്ന കെട്ടിടങ്ങൾ അവിടത്തെ ജനലുകൾ നിർമ്മിക്കുന്നത് നിരോധിക്കാൻ താലിബാൻ ഉത്തരവിട്ടത് ഏറെ ചർച്ചയായിരുന്നു. അശ്ലീല പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചത്. കാരണം പുരുഷന്മാർ സ്ത്രീകളെ കണ്ടാലുടനെ അവർക്ക് ഉദ്ധാരണമുണ്ടാകുന്നു, അപ്പൊ അവർക്ക് വ്യഭിചാര ചിന്തകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ ശരീരം മുഴുവനും ലിംഗവുമായി നടക്കുന്ന ഈ വിഭാഗം ഭൂമിക്ക് അന്യമാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇവരുടെ ചിന്താ വൈകൃതങ്ങൾ മറ്റുള്ളവരിലേക്കും ഇവർ ഇതേ രൂപത്തിൽ തന്നെയാണ് ആരോപിക്കുന്നത്. ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന് പറയുന്നത് പോലെ ഇവരുടെ ചിന്താഗതികൾ മുഴുവനും ഭോഗമാണ്. ഇവിടെയും ഭോഗം തന്നെയാണ് ഇവർക്ക്. ചത്തുമലച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഭോഗം തന്നെ. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും പുറത്ത് തുണി കഴുകി വിരിച്ചിടുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് പുരുഷന്മാർക്ക് കാരണമാകും എന്ന വിചിത്രവാദമായിരുന്നു താലിബാനികൾ ഉയർത്തിയത്. ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരുടെ അവസ്ഥയും ഒട്ടും വിഭിന്നമല്ല. റമദാൻ മാസത്തിൽ പള്ളികളിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്തതിനും തങ്ങൾ നിർദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ മുടിവെട്ടിയതിനും വരെ യുവാക്കളെയും അവർ മുടി അവർക്ക് മുടി വെട്ടി നൽകിയ ബാർബർമാരെയും വരെ താലിബാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുരുഷന്മാരുടെ ദുരിത ജീവിതം വിളിച്ചു കാണിക്കുന്നത്. ആളുകളുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്ന് ആറു മാസത്തിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് യു എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർ ഈ ലോക രാജ്യങ്ങളൊന്നും കാണുന്നില്ലേ? ഈ ലോകത്ത് നടക്കുന്നതൊന്നും ഇവർ അറിയുന്നില്ലേ? അതോ അറിയുന്നില്ല എന്ന് നടിക്കുവാണോ?
പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിനും സംഗീതം ആസ്വദിക്കുന്നതിനും ഷേവ് ചെയ്യുന്നതിനും തുടങ്ങി ആഘോഷങ്ങൾക്ക് വരെ കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നിരവധി നിയമങ്ങളാണ് ഇപ്പോൾ താലിബാൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇസ്ലാമിക നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചുമതലയുള്ള വൈസ് ആൻഡ് വെർച്യൂ മന്ത്രാലയം കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു ഇത്തരം നിയമങ്ങളെല്ലാം. ഇതിൽ പ്രധാനമായും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പ്രകാരം പൊതു ഇടങ്ങളിൽ സ്ത്രീകളുടെ ശബ്ദം ഉയരുന്നതോ മൂടുപടമില്ലാതെ മുഖം കാണുന്നതിനോ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതേ മാസം തന്നെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മേലുള്ള തൊഴിലെ, വിദ്യാഭ്യാസം, വസ്ത്രധാരണ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് രാജ്യത്ത് കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കും എന്ന് യു എൻ വക്താവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത്തരം ഇതിനെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു ഇതിന്റെ വക്താക്കൾ ചെയ്തിരുന്നത്. താലിബാൻ ഭരണകൂടത്തിന് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു, രാജ്യത്തിന്റെ പുരോഗതി, വളർച്ച ഇതൊന്നും അവരുടെ വിഷയമല്ല. മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, അതാണ് ഇവരുടെ പ്രശ്നം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അഫ്ഗാനിസ്ഥാനിലെ യു എൻ മിഷൻ റിപ്പോർട്ട് പ്രകാരം പുതിയ നിയമം നടപ്പിലാക്കിയതിനു ശേഷമുള്ള പകുതിയിലധികം പുരുഷന്മാരുടെ അറസ്റ്റും നിയമപ്രകാരമല്ലാത്ത രൂപത്തിൽ മുടിവെട്ടിയതിനോ അനുചിതമല്ലാത്ത രീതിയിൽ താടി ട്രിം ചെയ്തതിനോ ആണ്. ശരിയായ നടപടിക്രമങ്ങൾ പാലിക്കാതെയും നിയമസംരക്ഷണം നൽകാതെ സദാചാര പോലീസ് ആളുകളെ പതിവായി സ്വമേധയാ കസ്റ്റഡിയിലെടുക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. റമദാൻ മാസത്തിൽ നിർബന്ധിത പ്രാർത്ഥനകളിൽ പുരുഷന്മാരുടെ സാന്നിധ്യം സൂക്ഷ്മമായി താലിബാൻ ഭരണകൂടം നിരീക്ഷിച്ചിരുന്നു. അവരെന്തെങ്കിലും തിന്നോ കുടിച്ചോ എന്ന് നോക്കിയിട്ടില്ലെങ്കിലും ഉച്ചയും കുത്തി മറിയുന്നതിലാണ് ഇവർക്ക് താല്പര്യം. അഞ്ചു നേരവും അങ്ങനെ മറിയണം. അത് നോക്കാൻ പ്രത്യേകം സദാചാര പോലീസിംഗ് ഉണ്ട്. രാജ്യം പട്ടിണിയും പരിവട്ടവുമായി മുന്നോട്ട് പോകുമ്പോഴും പെണ്ണുങ്ങളുടെ തലമുടി കാണുന്നുണ്ടോ എന്ന് ഡിജിറ്റൽ ക്യാമറയുമായി പിന്നാലെ നടക്കാൻ സദാചാര പോലീസിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്ത ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചേർത്തത്. ഈ പ്രാകൃത നിയന്ത്രണങ്ങളെല്ലാം തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ബാർബർമാർ, ഹെയർ ഡ്രസ്സർമാർ, തയ്യൽക്കാർ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ ചെറുകിട ബിസിനസ്സുകൾ നടത്തുന്ന ആളുകളെ ലിംഗഭേദ വ്യത്യാസമില്ലാതെ പ്രതികൂലമായി ബാധിച്ചു എന്നും വരുമാനത്തിലും തൊഴിലവസരങ്ങളിലും ഇത് കാരണം കുറവുണ്ടായി എന്നും യു എൻ മിഷൻ പറയുന്നു. ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അഫ്ഗാനിസ്ഥാന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയിൽ വലിയ രൂപത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യു എൻ റിപ്പോർട്ടിലുണ്ട്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, ജോലി എന്നിവയിൽ നിന്ന് വിലക്കേർപ്പെടുത്തുന്നത് രാജ്യത്തിന് പ്രതിവർഷം ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഡോളറിലധികം നഷ്ടമുണ്ടാക്കുമെന്ന് ലോക ബാങ്ക് പഠനം വിലയിരുത്തി. ഇതൊന്നും താലിബാനുകളെ ബാധിക്കുന്ന വിഷയമേ അല്ല. താലിബാൻ നേതാവായിട്ടുള്ള ഹിബത്തുള്ള അക്കുൻസാദ ഇത്തരം ഇസ്ലാമിക നിയമങ്ങൾ അഫ്ഗാൻ സമൂഹത്തെയും അവിടത്തെ ജനങ്ങളെയും കൂടുതൽ രൂപാന്തരപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത് എന്നാണ് വാദിക്കുന്നത്. തലയ്ക്കകത്ത് ആള് താമസമില്ലല്ലോ.
റമദാനുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു സന്ദേശത്തിൽ സമൂഹത്തെ അഴിമതിയിൽ നിന്ന് മുക്തമാക്കുന്നതിനും ഭാവി തലമുറയെ തെറ്റായ വിശ്വാസങ്ങളിലേക്കും ദോഷകരമായ ആചാരങ്ങളുടെയും അധാർമികതകളുടെയും ഇരകളാകുന്നതിൽ നിന്ന് മോചിപ്പിക്കാൻ തങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് ഹിബത്തുള്ള പറയുന്നത്. നിയമ അവബോധം നൽകാൻ മൂവായിരം പുരുഷ ഇൻസ്പെക്ടർമാരെയാണ് നിയമിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ട്. അവർക്ക് ശമ്പളവും കൊടുക്കാൻ പണമില്ല കേട്ടോ. ആയിരക്കണക്കിന് ആളുകളുടെ പരാതികൾ മന്ത്രാലയം പരിഹരിച്ചു എന്ന് അഫ്ഗാൻ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു എന്നും മന്ത്രാലയ വക്താവ് സെയ്ഫുർ റഹ്മാൻ കൈബർ പറയുന്നു. മന്ത്രാലയം എല്ലാ ഇസ്ലാമിക മനുഷ്യാവകാശങ്ങളും നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും അക്കാര്യം പ്രായോഗികമായി തെളിയിച്ചിട്ടുണ്ടെന്നും വ്യാഴാഴ്ച അദ്ദേഹം പറഞ്ഞു. റമദാന്റെ തൊട്ട് മുമ്പുള്ള വ്യാഴാഴ്ച. ബാക്കിയുള്ളതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അത് ഞങ്ങൾ ക്രമേണ ക്രമേണ നടത്തിക്കൊള്ളും. ഇങ്ങനെ അഫ്ഗാനിസ്ഥാൻ താലിബാനികൾ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിലെ ദുരിത ജീവിതം അവർക്ക് സ്വർഗതുല്യമാണ് എന്നാണ് അവരൊരു വിഭാഗം കരുതുന്നത്. എന്തു ചെയ്യും? അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നും കുടിയേറിയ പാകിസ്ഥാനിലെ അഭയാർത്ഥികൾ അഫ്ഗാനിലേക്ക് തിരിച്ചു പോകാൻ പോലും തയ്യാറാകാത്തത്. നരകിച്ച് ജീവിക്കുക. അവരുടെയൊക്കെ ജീവിതം എന്താ മനസ്സിലാകുന്നേയില്ല. ചത്തു കഴിഞ്ഞ് കിട്ടുന്ന ഒരു ജീവിതത്തെ സ്വപ്നം കണ്ട് ഈ ജീവിതം നരകതുല്യമാക്കി മാറ്റുന്ന ആറാം നൂറ്റാണ്ടിന്റെ കിതാബിന്റെ കുത്തിലും കോമയിലും മൂക്കും കുത്തി വീഴുന്ന ഒരു വിഭാഗം. നന്ദി.